കുറ്റിപ്പുറം നടക്കാവ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. മാലിന്യം തള്ളാനെത്തിയ വാഹനത്തെ തടയാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാരുടെ നേരെ വാഹനം ഓടിച്ചു കയറ്റി അപായപ്പെടുത്താനും ശ്രമിച്ചു. കുറ്റിപ്പുറം നടക്കാവിൽ കഴിഞ്ഞ 21-നാണ് കേസിനാസ്പദമായ സംഭവം. നടക്കാവ് രാജസ്ഥാൻ മാർബിൾ എന്ന സ്ഥാപനം സ്ഥിതി ചെയ്തിരുന്ന ഒഴിഞ്ഞ ഉയർന്ന പ്രദേശത്താണ് മാലിന്യം തള്ളിയത്. ഹൈവേയുടെ ഓരത്തെ ഓടയിലൂടെ കക്കൂസ് മാലിന്യം ഒഴുകി പ്രദേശത്തെ ഒട്ടനവധി വീടുകളിലേക്കും നടക്കാവ് സെന്ററിലേക്കും ഒഴുകിപ്പോയിട്ടുണ്ട്. മാലിന്യം തള്ളിയ വാഹനം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാർ വാഹനത്തെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുകയും ചെയ്തു. തടയാൻ ശ്രമിച്ച നാട്ടുകാർക്ക് നേരെ അമിത വേഗതയിൽ വാഹനം ഓടിച്ചു കയറ്റാനും ശ്രമിച്ചു. ഭാഗ്യത്തിനാണ് നാട്ടുകാർ രക്ഷപ്പെട്ടത്. സംഭവം നടന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ അതേ വാഹനം കുറ്റിപ്പുറത്ത് വെച്ച് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും നാട്ടുകാർ വാഹനത്തെ പിന്തുടരുകയും ചെയ്തു. സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലേക്ക് കയറ്റി പാർക്ക് ചെയ്ത ഈ വാഹനത്തെ തടഞ്ഞുവെച്ച് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഞങ്ങളെ നടക്കാവിൽ ന്യൂ രാജസ്ഥാൻ മാർബിൾ എന്ന് പറഞ്ഞ സ്ഥാപനം ഉണ്ടായിരുന്നു പഴയ. അവിടെ ഒരു വിദ്യാഭവന്റെ സ്കൂളൊക്കെ ഉണ്ട്. അതിന്റെ താഴത്തായിട്ട് ഒരു ഒഴിഞ്ഞ പ്രദേശമാണ്. കുറച്ച് കാലമായിട്ട് അവിടെ ഒന്നുമില്ല. അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് മറ്റേ ബാത്റൂം വേസ്റ്റ് കൊടുന്ന് ഒരു വണ്ടി തള്ളുകയുണ്ടായി. അങ്ങനെ പിറ്റേ ദിവസം CCTV ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ വണ്ടി ഞങ്ങൾക്ക് കണ്ടെത്തി. വണ്ടി കണ്ടെത്തിയാണ് അതിന്റെ കളറും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു ദിവസം ഇതുപോലെ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് രാത്രിയിൽ വണ്ടി അതുവഴി പാസ് ചെയ്യുന്നത് കണ്ട്. അതേ പറമ്പിൽ തന്നെ വീണ്ടും വേസ്റ്റ് തള്ളാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ പിന്നീട് ആ വണ്ടി ഞങ്ങളെ എന്താണ് മേത്ത് കൂടെ കയറ്റാൻ വേണ്ടി നോക്കുകയും ചെയ്ത്. അതിന്റെ CCTV കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതൊക്കെ മായിട്ട് ഞങ്ങൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ കേസും പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇന്ന് എന്താണ് വളാഞ്ചേരി ഭാഗത്ത് പോകുമ്പോൾ യാദൃശ്ചികമായിട്ട് ഈ വണ്ടി ഇവിടെ വെച്ച് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ വണ്ടി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പൊന്നാനി പോലീസൊക്കെ വന്നിട്ടുണ്ട്.
പൊന്നാനിയിൽ നിന്നും പോലീസ് എത്തി വാഹനം കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഈ വാഹനം പരിശോധിച്ചപ്പോൾ മുൻപിലും ബാക്കിലും വ്യാജ നമ്പർ ബോർഡുകൾ ഘടിപ്പിച്ചാണ് ഇവർ ഈ വാഹനം ഇതിനായി ഉപയോഗിച്ചു കൊണ്ടിരുന്നതെന്ന് കണ്ടെത്തി.
അപ്പോൾ 22-ാം തീയതി രാത്രിയാണ് തട്ടീന്റെ പിറ്റത്തെ ദിവസം 22-ാം തീയതി രാത്രി അവർ വീണ്ടും തട്ടാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ അവരെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ അവർ നമ്മളെ പിന്നെ വണ്ടി റേസ് ചെയ്തിട്ട് കയറ്റാൻ നോക്കി. അങ്ങനെ ഞങ്ങൾ ആക്രമിക്കാൻ ഇവനെ ഒരുത്തനെ പിടിച്ചിട്ട് തള്ളുകയൊക്കെ ചെയ്തു, ഷഫീഖിനെ. അങ്ങനെ ഞങ്ങൾ പിന്നാലെ ഞങ്ങൾ അത്താണി വരെ ഞങ്ങൾ പിന്നാലെ ഫോളോ ചെയ്തു. ഫോളോ ചെയ്തപ്പോൾ ബാക്കിൽ വ്യാജ നമ്പറായിരുന്നു. ആ നമ്പർ പിന്നെ ഞങ്ങൾ അടിച്ചു നോക്കുമ്പോൾ സ്കൂട്ടിയുടെ നമ്പറാണ്. അങ്ങനെ ഞങ്ങൾ പിന്നാലെ പിന്നെ അവരെ ഒരു അഡ്രസ്സും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ഇത്രയും ദിവസം കിടന്ന് കറങ്ങുമ്പോഴാണ് ഇവിടെ കുറ്റിപ്പുറം ഇവിടെ കണ്ടത് വണ്ടി. ആ വണ്ടി കണ്ടപ്പോൾ രണ്ട് നമ്പറാണ്, ഫ്രണ്ടിലെ നമ്പർ, ബാക്കിൽ വേറെ വ്യാജ നമ്പറും. ഇപ്പോൾ പൊന്നാനി SI ഒക്കെ പാടെ വന്നിട്ടുണ്ട്. ഞാൻ ഓണറെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ.
ഇവരില്ലാതെ വേറെ ടീം ഏതെങ്കിലും തട്ടണതായിട്ട് നിങ്ങൾ അറിയില്ലുണ്ടോ?
ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല. ഇവരെ ഈ വണ്ടി തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ 2 ദിവസമായിട്ട് അവിടെ അത് ഒരു ലോഡല്ല കൊടുന്ന് തട്ടിയിട്ടുള്ളത്. ആ തല പിന്നെ ഈ ഒഴിഞ്ഞൊരു സ്ഥലത്ത് നിന്ന് തട്ടിയിട്ട് ആ നേരെ അത് ഹൈവേൽക്കണ്ട് ഇറങ്ങിയിട്ട് നടക്കാവ് സെൻട്രലിൽ ഒന്ന് പരക്ക് ചെയ്ത് വെള്ളം.
പരാതി കൊടുത്ത്, അന്ന് പരാതി കൊടുത്ത്, അന്ന് പിന്നെ പൊന്നാനി കുറ്റിപ്പുറം പരാതി കൊടുത്ത്, അങ്ങനെ ഞങ്ങളോട് പറഞ്ഞ് പിടിക്കുക, വ്യാജ നമ്പറാന്ന് പറഞ്ഞിട്ട് പിടിക്കുക എന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഈ യാദൃശ്ചികമായിട്ട് ഷഫീഖ് വളാഞ്ചേരി പോകുമ്പോൾ വണ്ടി ഇവിടെ കണ്ട് പിന്നെ നേരെ SIക്ക് വിളിച്ചിട്ട് വിവരങ്ങൾ പറഞ്ഞ്, അപ്പോൾ SI വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ ഓണറെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
കുറ്റിപ്പുറത്തും എടപ്പാളിലും ഉൾപ്പെടെ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ ഇത്തരം മാലിന്യങ്ങൾ തള്ളുന്നത് പതിവായിരിക്കുകയാണ്. മഞ്ഞപ്പിത്ത രോഗം ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരക്കാർക്കെതിരെ അധികൃതർ ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത് വലിയ ദുരന്തത്തിന് കാരണമായേക്കാം. News desk, D4 News.